ഭീഷണിയായ
peruvannamuzhi ഫോറസ്റ്റ് റെയിഞ്ച് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ സമരം നടത്തി സി പി ഐ എം.
ഭീതി അകറ്റാൻ നടപടി എന്തേ? ഭീതി അകറ്റാൻ നടപടി എന്തേ? നടപടി എന്തേ വൈകിക്കുന്നു? എം സിന്ദാബാദ്. വന്യജീവി ആക്രമണം തടയുക. വന്യജീവി ആക്രമണം തടയുക. വന്യജീവികളെ തടയുക. റേഞ്ച് ഓഫീസറുടെ അനാസ്ഥ അവസാനിപ്പിക്കുക.
ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിലെ പൂഴിത്തോട്, മാവട്ടം ഭാഗങ്ങളിലായി ഉണ്ടാകുന്ന വന്യമൃഗശല്യത്തിൽ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ സമരം നടത്തിയത്.
നടപടി എന്തേ വൈകിക്കുന്നു?
പൂഴിത്തോട്, മാവട്ടം ഭാഗത്ത് ഒരാഴ്ചക്കാലമായി കടുവയും കുഞ്ഞുങ്ങളും രാത്രികാലങ്ങളിൽ ഭീകരമായ ശബ്ദം പുറപ്പെടുവിക്കുന്നതായും നാട്ടുകാർ പറയുന്നു. ഇതിന് പരിഹാരമായി നടപടി ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്നും അവർ പറഞ്ഞു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുനിൽ ധർണ ഉദ്ഘാടനം ചെയ്തു.
ആ കടുവ ഇറങ്ങിക്കഴിഞ്ഞാൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പാലിക്കുന്ന നടപടിയുണ്ട്. ആ നടപടി അശാസ്ത്രീയമാണ്. ആ നടപടി എന്ന് പറയുന്നത് ഈ കേരളത്തിലെ ഈ ചീഫ് വൈൽഡ് ഗാർഡനെ ഇത് അറിയിക്കണം. അതിനുശേഷം പ്രാദേശികമായ കമ്മിറ്റി വിളിച്ചു ചേർക്കണം. കമ്മിറ്റി വിളിച്ചു ചേർത്ത ശേഷം നരഭോജി കടുവയാണോ എന്ന് അറിയണം. ആ പരിശോധനയ്ക്ക് ശേഷം കൂട് സ്ഥാപിക്കണം. ആ കൂട് സ്ഥാപിച്ച ശേഷവും നരഭോജി കടുവ ജനങ്ങളെ ആക്രമിക്കുകയാണെങ്കിൽ മയക്കുവെടിയൊക്കെ, ഇതൊക്കെയാണ് നടപടി. പക്ഷെ ഈ നടപടിയൊക്കെ പൂർത്തിയായി വരണമെങ്കിൽ ഏകദേശം രണ്ടര ദിവസം എടുക്കും. എന്നാൽ നാല് ദിവസമായിട്ടും ഈ നടപടി ഒന്നും ആരംഭിച്ചിട്ടില്ല. സ്ഥലത്ത് ക്യാമറ സ്ഥാപിച്ചിട്ടില്ല, ആ, സ്ഥലത്ത് കൂട് സ്ഥാപിച്ചിട്ടില്ല, സ്ഥലത്ത് പ്രത്യേക യോഗം വിളിച്ചു ചേർത്തിട്ടില്ല, സംസ്ഥാനത്തിന്റെ മേധാവിയെ അറിയിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട ഒരു നടപടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. ഉണ്ടാവാത്തതിന് കാരണം എന്താ? ഉണ്ടാവാത്തതിന് കാരണം, സാധാരണഗതിയിൽ നമ്മൾ പഞ്ചായത്തിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായാൽ അതിശക്തമായ ഇടപെടൽ തദ്ദേശ സ്ഥാപനത്തിന്റെ ഭാഗത്തുണ്ടാവും. ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് അതിശക്തമായ ഇടപെടൽ, വനം വകുപ്പിന് മേലെ സമ്മർദ്ദമുണ്ടാവും. ഡി എഫ് ഒനെ വിളിക്കും, സംഭവ സ്ഥലം സന്ദർശിക്കും, ജനങ്ങളെ വി- വിളിച്ചു ചേർത്ത് ഭീതി അകറ്റാൻ ആവശ്യമായ നടപടി ഉണ്ടാവും. അതും ഇവിടെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ആരെയും ആക്ഷേപിക്കുന്നില്ല. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം. എന്താണ്? ഇപ്പൊ ഒരു പുതിയ ഡിമാൻഡ് ഞങ്ങൾ ഉയർത്തുകയാണ്. ആ ഡിമാൻഡ്, വന്യജീവികൾ രണ്ടു തരമാണ്. ഒന്ന് വനത്തിനകത്ത് താമസിക്കുന്ന വന്യജീവിയും മറ്റൊന്ന് വർഷങ്ങളായി പുറത്തിറങ്ങി പുറത്ത് താമസിക്കുന്ന വന്യജീവി. ഇപ്പം വെള്ളക്കുരങ്ങും അതുപോലെ തന്നെ മുള്ളം പന്നിയും പന്നിയും മയിലും ഉ- ഉ- ഉടുമ്പും ഉൾപ്പെടെയുള്ള എല്ലാ ജീവികളെയും വന്യജീവി പട്ടികയിൽ നിന്ന് ഒഴിവാക്കണം. സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ സി പി I M തീരുമാനിച്ചതാണ്. ഏറ്റവും ന്യായമായ ഒരു ആവശ്യമാണ്. അവർ വന്യജീവി എന്ന നിലയിൽ അവർ ഇല്ല, വ- വനത്തിൽ താമസിക്കുന്നില്ല. അതുകൊണ്ട് അതിനെ ഒഴിവാക്കി അതിനെ നിഷ്കരുണം വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവ് യഥാർത്ഥ ജനങ്ങൾ കൊടുക്കണം. ഇപ്പൊ കേരള ഹൈക്കോടതി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു പ്രത്യേക ഉത്തരവിറക്കിയിട്ടുണ്ട്. ആ ഉത്തരവിൽ പറയുന്നത് ആറ് കേരളത്തിലെ ആറ് കർഷകർക്ക് ഏത് ഘട്ടത്തിലും അവരുടെ കൃഷിഭൂമിയിൽ പ്രവേശിക്കുന്ന ഏത് വന്യജീവിയെയും വെടിവെക്കാനുള്ള ഉത്തരവ് ആ ഹൈക്കോടതി കൊടുത്തിരിക്കുകയാണ്.
മുൻ പഞ്ചായത്ത് അംഗം സി കെ ശശി അധ്യക്ഷത വഹിച്ചു. ചക്കിട്ടപ്പാറ പഞ്ചായത്ത് അംഗം പി സി സുരാജ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് M A Pradeepan, E A James, M A Majeed തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നേതാക്കൾ deputy range officer A C സുരേന്ദ്രനുമായി ചർച്ച നടത്തി. ആവശ്യമായ നടപടി എടുക്കുമെന്ന് അദ്ദേഹം നേതാക്കൾക്ക് ഉറപ്പു നൽകി. Subitha Anil, Truevision News, Perambra.